സംസ്ഥാനത്ത് പ്ലസ് വൺ പ്രവേശനത്തിൽ മൂന്നാംഘട്ട അലോട്ട്മെന്റ് കഴിഞ്ഞിട്ടും മലബാറിൽ മുക്കാൽ ലക്ഷം പേർ പുറത്ത്. ബാക്കിയുള്ള മെറിറ്റ്, കമ്മ്യൂണിറ്റി, മാനേജ്മെന്റ് കോട്ട സീറ്റുകൾ പരിഗണിച്ചാലും അൻപത്തിനാലായിരം സീറ്റിന്റെ കുറവാണ് മലബാർ ജില്ലകളിലായുള്ളത്. മൂന്നാം അലോട്ട്മെന്റ് തീരുമ്പോഴും മലബാറിൽ പ്രതിസന്ധി അതിരൂക്ഷമായി തുടരുകയെന്നതാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്.
പ്ലസ് വൺ മൂന്നാം ഘട്ട അലോട്ട്മെന്റ് വന്നിട്ടും മലപ്പുറം ജില്ലയിൽ സീറ്റ് പ്രതിസന്ധി രൂക്ഷം. എൺപത്തിരണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറാണ് ജില്ലയിലെ അപേക്ഷകരുടെ എണ്ണം. മെറിറ്റിൽ അൻപതിനായിരത്തി എൺപതാണ് സീറ്റുകൾ. പ്രവേശനം ലഭിച്ച വിദ്യാർത്ഥികളുടെ എണ്ണം അൻപതിനായിരത്തി മുപ്പത്തി ആറാണ്. മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി പത്ത് വിദ്യാർത്ഥികൾക്ക് ഇനിയും അവസരം ലഭിച്ചിട്ടില്ല. മെറിറ്റിൽ ഇനി ശേഷിക്കുന്നത് നാൽപ്പത്തിനാല് സീറ്റുകൾ മാത്രമാണ്. മാനേജ്മെന്റ്, സ്പോർട്സ്, കമ്മ്യൂണിറ്റി കോട്ടകൾ ഉൾപ്പെടെ ചേർത്താലും ബാക്കിയുള്ളത് ആറായിരത്തി നാനൂറ്റി മുപ്പത്തിയേഴ് സീറ്റുകൾ മാത്രമായിരിക്കും. ഇതുൾപ്പെടെ പരിഗണിച്ചാലും ഇരുപത്തയ്യായിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന് വിദ്യാർത്ഥികൾ പുറത്തു നിൽക്കേണ്ടി വരും. ഇവർ സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെയോ സമാന്തര വിദ്യാഭ്യാസ സംവിധാനങ്ങളെയോ ആശ്രയിക്കേണ്ടി വരും. സ്വകാര്യ മേഖലയെ ആശ്രയിച്ചാലും ജില്ലയ്ക്ക് രക്ഷയില്ല. ജില്ലയിൽ അൺഎയ്ഡഡ് സ്കൂളുകളിൽ ശേഷിക്കുന്നത് പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴ് സീറ്റുകൾ മാത്രമാണ്. അപ്പോഴും പതിനയ്യായിരത്തി തൊണ്ണൂറ്റാറ് വിദ്യാർത്ഥികൾ പുറത്തു തന്നെ നിൽക്കണം. News bureau, Malappuram.
പതിനഞ്ച് വർഷങ്ങളായി ഈ തിളക്കം നമ്മെ ഭ്രമിപ്പിക്കുന്നു. പതിനഞ്ച് വർഷങ്ങളായി ഈ വ്യത്യസ്തത നമുക്ക് ആത്മവിശ്വാസം നൽകുന്നു. പതിനഞ്ച് വർഷങ്ങളായി നമ്മുടെ ആഘോഷങ്ങളിൽ ഈ പാരമ്പര്യവും പങ്കാളികളാണ്. ഒരു ദേശത്തിന്റെ ആഭരണ സംസ്കാരം രൂപപ്പെടുത്തിയവർ. ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.